ഞാൻ ഈ സംഭവ സമയത്ത് തന്നെ MLAയോടൊപ്പം ഉണ്ടായിരുന്നു. MLAയോടൊപ്പം ഉണ്ടായിരുന്നത് തീർച്ചയായിട്ടും സാധാരണ ഒരു ജനപ്രതിനിധി ചെയ്യുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം ഇടപെട്ടത്. അദ്ദേഹം ഈ പ്രതിയെ പിടിച്ചിറക്കിക്കൊണ്ട് വന്നില്ല. കാരണം നമ്മുടെ DYSP അടക്കം സർക്കിൾ ഇൻസ്പെക്ടർ അടക്കം കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഈ പ്രതിയെന്ന് പറഞ്ഞ ആൾക്ക് ഫോറസ്റ്റുകാരൻ നോട്ടീസ് കൊടുത്തു. അടുത്ത 7 ദിവസത്തിനകത്ത് ഹാജരാകണം എന്ന് അറിയിപ്പ് കൊടുത്തിട്ടാണ് അവരെ വിട്ടത്. ഇന്നും ആ ആളിനെ ഞാൻ രാവിലെ ഫോണിൽ വിളിച്ചു. അയാൾ തയ്യാറാണ്, 7 ദിവസത്തിനകത്ത് വരാൻ തയ്യാറാണ്. അപ്പോൾ അതിനകത്ത് 7 ദിവസത്തിനകത്ത് വന്നാൽ മതി എന്ന് പറയാം. അപ്പം പിന്നീട് അത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയാണ്. കാരണം ഫോറസ്റ്റുകാർ കെട്ടിച്ചമച്ചുണ്ടാക്കി പ്രതിയെ പിടിച്ചിറക്കിക്കൊണ്ട് പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ജനീഷ് കുമാർ MLA Panam forest സ്റ്റേഷനിൽ പോയതിനൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിരപരാധിയായ ഒരു മനുഷ്യനെയാണ് അവിടെ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അദ്ദേഹത്തെ മർദ്ദിച്ച് കുറ്റമേൽപ്പിക്കാൻ ഉള്ളതായ ഒരു ശ്രമമാണ് നടന്നത്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തെ നിങ്ങൾ നോട്ടീസ് കൊടുത്തതിന് ശേഷം എപ്പം ഞങ്ങൾ ഹാജരാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോരുവാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും MLAക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കാനേ പറ്റത്തുള്ളൂ. MLA ആ കടമയാണ് കൃത്യമായിട്ട് ചെയ്തത്.